ചില സംവിധായകർക്ക്, ചില എഴുത്തുകാർക്ക് ചില നടന്മാരെയും നടികളെയും ഇഷ്ടമാണ്. പക്ഷേ അവരത് തുറന്നു പറയാൻ മടി കാണിക്കുന്നു. ആ മടി കാണിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർ എതിര് ആകാതിരിക്കാൻ വേണ്ടിയാണ്. ഇവിടെ പ്രശസ്തനായ, വിശ്വപ്രസിദ്ധനായൊരു സംവിധായകൻ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട മമ്മൂട്ടിയെക്കുറിച്ച് തൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നു. ആ അഭിപ്രായം നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സിനിമകളിൽ അഭിനയിക്കാൻ പ്രശസ്ത നടന്മാർക്കും നടികൾക്കും ആഗ്രഹമാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടെ പറയുകയാണെങ്കിൽ എന്താ, ആദ്യകാലത്ത് നമ്മുടെ പ്രശസ്ത നടന്മാർ സത്യൻ മാഷ് മുതൽ തുടങ്ങി സത്യൻ, പ്രേം നസീർ, കൊടിയേറ്റം ഗോപി, സുകുമാരൻ, കൊട്ടാരക്കര, അങ്ങനെ കുറേ പേരിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ ഇവരുടെയൊക്കെ അഭിനയം നമുക്കിഷ്ടമായിരുന്നു. ചില സംവിധായകർ ചില നടന്മാരെക്കുറിച്ച് നല്ലത് പറയാറുണ്ട്, ഗംഭീരമായിരിക്കുന്നു പറയാറുണ്ട്. എന്നാൽ ചിലർ പറയില്ല. പറയാതെ വേറൊന്നുമില്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരിത്തിരി പൊങ്ങും, അഹങ്കാരം കൂടും. അപ്പോൾ പിന്നെ സെറ്റിൽ ചിലപ്പോൾ ഡയറക്ടർ അംഗീകരിക്കണമെന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പലരും അഭിപ്രായം പറയാറില്ല. ചിലർക്ക് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം തോന്നും ചില നടന്മാരെക്കുറിച്ച്, അതും പറയാൻ അവർ മടി കാണിക്കും. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡേറ്റ് പിന്നെ കിട്ടാതായി വരും. ഇങ്ങനെ ഒരു കലങ്ങി മറിഞ്ഞ അന്തരീക്ഷമാണ് സിനിമാ രംഗത്തുള്ളത്. അത് മലയാളം മാത്രമല്ല, ബഹുഭാഷകളിലൊക്കെ അങ്ങനെ തന്നെ തന്നെയാണ്. പക്ഷെ മലയാളത്തിൽ അത് ഇത്തിരി കൂടി വരുന്നത് മാത്രം. ഞാനിവിടെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വിശ്വ സംവിധായകയിലേക്ക് പോയിക്കുന്ന ആളിപ്പോൾ ഒന്ന് അടൂർ ഗോപാലകൃഷ്ണൻ ആണ്, മറ്റൊന്ന് അരവിന്ദനാണ്. ഈ ഇങ്ങനെയുള്ളവരാണ് മലയാളത്തിൻ്റെ യശസ് വിശ്വ വേദിയിലേക്ക് എത്തിച്ചത്. അവിടെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇവരോടൊപ്പം തന്നെ നിൽക്കുന്ന, നമ്മൾ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന രണ്ട് നടന്മാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഈ മമ്മൂട്ടി അരവിന്ദൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല, അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലാകട്ടെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ല, അരവിന്ദൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതെന്താ അങ്ങനെ? ആ, അതങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ അവർക്ക് പറ്റിയ റോൾ ഉണ്ടാവുന്നില്ല. ഇപ്പം ഈയിടെയായിട്ട് ഈ അടൂർ ഗോപാലകൃഷ്ണൻ ഒരു നടനെ കുറിച്ച്, പ്രത്യേകിച്ച് ഒരു മമ്മൂട്ടിയെക്കുറിച്ച് തൻ്റെ അഭിപ്രായം വളരെ വ്യത്യസ്തമായിട്ട് തുറന്ന് പറഞ്ഞു. ഇപ്പോഴല്ല, കുറച്ച് മാള് കുറച്ച് മുമ്പെന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ്? ആ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിയാണ്. ഇതേ അഭിപ്രായം I V Sasi ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ I V Sasi അങ്ങനെ പറഞ്ഞപ്പോൾ I V ശശിയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമവും നടന്നു.
അപ്പോൾ രണ്ടും രണ്ട് തരത്തിലുള്ള സംവിധായകരാണ്. ഒന്ന് കലയും കച്ചവടവും ഇടകലർത്തി he super hit ഉണ്ടാക്കുന്ന സംവിധായകനാണ് I V Sasi. ഇവിടെ കച്ചവടം എന്ന് പറയുക കലയുണ്ട്, കച്ചവടം ഈ സിനിമയ്ക്ക് കിട്ടാവുന്ന പേര്, പ്രശസ്തി, അവാർഡുകൾ, വിൽപ്പന, അങ്ങനെയാണ് ആ സിനിമ പലരും മോശമാകുന്നത്. അപ്പോൾ ചോദിക്കും, അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ തിയേറ്ററിൽ ഓടിയിട്ടില്ലേ, കാശ് കിട്ടിയിട്ടില്ലേ? ഉണ്ടില്ല എന്ന് പറയില്ല. രണ്ട് മൂന്ന് സിനിമകൾ തിയേറ്ററിൽ ഓടിയിട്ടുണ്ട്, കാശ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ ആദ്യമായിട്ട് മമ്മൂട്ടിയെക്കുറിച്ച് പ്രിയ എനിക്ക് പ്രിയപ്പെട്ട നടനാണ് മമ്മൂട്ടി എന്ന് പ്രഖ്യാപിച്ചപ്പോൾ പലരുടെയും മുഖം ചുളിഞ്ഞു. ഏ ഇയാൾക്കത് വട്ടുണ്ടോ എന്നവർ ചോദിച്ചു. കാരണം അടൂർ ഗോപാലകൃഷ്ണൻ അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല. അപ്പം ഏത് പടത്തിലായിരിക്കും? അപ്പം അടൂരിന് പിന്നെ വേറെ നോട്ടമില്ല. അത് വെച്ചാൽ ഇനി അടുത്ത പടം കിട്ടുമോ കിട്ടാതിരിക്കുമോ, അങ്ങനെ ഒരു കച്ചവട സിനിമയുടെ ആളല്ല. അങ്ങേരുടെ രീതിക്കനുസരിച്ച് ലാഭം നോക്കാതെ സിനിമ ചെയ്യാനൊരു പ്രൊഡ്യൂസർ വന്നാൽ ആ പ്രൊഡ്യൂസറെ ചേർത്ത് പിടിച്ചുകൊണ്ട് സിനിമ ചെയ്യുന്ന സംവിധായകനാണ്. അതുകൊണ്ട് മമ്മൂട്ടിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോൾ ആര് എന്ത് പറയുന്നു നോക്കാറില്ല. പക്ഷെ മമ്മൂട്ടിയെക്കുറിച്ച് പറയാൻ കാരണം വേണ്ടേ? ആ അപ്പോൾ കാരണം വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുൻപാണ് മമ്മൂട്ടിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. വെറും അഭിപ്രായമല്ല, മമ്മൂട്ടി സിനിമാ രംഗത്ത് പ്രശസ്തനാകുന്നതിന് മുമ്പ് എന്നുകൂടി പറഞ്ഞാലേ അടൂർ ഗോപാലകൃഷ്ണൻ്റെ വാക്കുകൾക്ക് വിലയുള്ളൂ എന്ന് മനസ്സിലാക്കണം. കെ ജി ജോർജിൻ്റെ മേള, ആ മേള സമയത്തൊക്കെ മമ്മൂട്ടി പ്രശസ്തനൊന്നുമല്ല. മേള കണ്ടു കഴിഞ്ഞപ്പോഴാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, അസലായിട്ട് ചെയ്തിരിക്കുന്നു, ഈ മമ്മൂട്ടി മലയാള സിനിമയിലെ ഒരു വസന്തം തന്നെ സൃഷ്ടിക്കുമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അടൂർ ഗോപാലകൃഷ്ണൻ്റെ ചോയ്സ് പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി തന്നെയാണ് എന്നതുകൊണ്ട് മോഹൻലാൽ മോശം നടനാണ് അദ്ദേഹം പറഞ്ഞിട്ടില്ല. മറ്റ് പല നടന്മാരും മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ചോദിക്കും, അടൂർ ഗോപാലകൃഷ്ണൻ്റെ അടൂർ ഗോപാലകൃഷ്ണൻ മമ്മൂട്ടിയുടെ ഡേറ്റും പ്രതിഫലം കുറച്ചും കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ളത്. എൻ്റെ അറിവിലൊരു മൂന്ന് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അനന്തരം, മതിലുകൾ, വിധേയൻ, ഈ മൂന്ന് സിനിമയിൽ നോക്കൂ. അതിൽ വിധേയൻ എന്താ കാണിച്ചു വിട്ടിരിക്കുന്നു മമ്മൂട്ടി? മമ്മൂട്ടിയെ കൊണ്ട് ശരിക്കും പണിപ്പിച്ചിട്ടില്ലേ? എന്നാൽ മതിലുകൾ മോശമാണോ? മതിലുകൾ അത്രയും ഗംഭീരമായിട്ടില്ല എന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടെങ്കിലും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ആ പടത്തിൻ്റെയും കഥാപാത്രങ്ങളെയും വിജയമായിരിക്കുന്നത്. അപ്പം അത്രയും രണ്ടോ മൂന്നോ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ പടങ്ങളിലും മമ്മൂട്ടിയെ അഭിനയിപ്പിക്കാൻ താല്പര്യമില്ല. ഒരുപക്ഷെ മമ്മൂട്ടി ഡേറ്റ് തരുമായിരിക്കാം. എന്നാൽ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്ത ഒരു നടനെയും അടൂർ ഗോപാലകൃഷ്ണൻ അഭിനയിപ്പിച്ചിട്ടില്ല. ഇനി അങ്ങനെ ചെയ്യുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അടൂരാണ് തീരുമാനിക്കേണ്ടത്.
അപ്പോൾ അടൂരങ്ങനെ പറഞ്ഞെങ്കിൽ എന്താ മോഹൻലാലിനെ കുറിച്ച് വേറൊരാളങ്ങനെ പറയാത്തത്? മോഹൻലാലിനെ കുറിച്ച് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ടല്ലോ. മോഹൻലാൽ, അതായത് നമ്മൾ ഒരു അമ്പ് എടുക്കുന്നു, അത് തൊടുക്കുന്നു, തൊടുക്കുമ്പോൾ നൂറാകുന്നു, അത് പതിക്കുമ്പോൾ പതിനായിരമായി എന്നൊക്കെ പറയുന്നത് പോലെ അഭിനയത്തിന് മുമ്പ് ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിൽക്കുന്ന മോഹൻലാൽ സംവിധായകൻ സ്റ്റാർട്ട് പറയുമ്പോൾ അത് വേറെ ഭാഗമാകുന്നു, ഡയലോഗ് പറഞ്ഞു തുടങ്ങുമ്പോൾ മറ്റു രീതിയിലേക്ക് പോകുന്നു, സീൻ അവസാനിപ്പിക്കേണ്ട ഘട്ടത്തിൽ അറിയാതെ കൈയടിച്ചു പോകുന്ന ഒരു സമീപനമാണ് ലാൽ സൃഷ്ടിക്കാറുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലാണ്. കാഴ്ചപ്പാടുകളുണ്ടാവട്ടെ. നമുക്കിവിടെ നമുക്ക് നല്ലതെന്ന് പറയുമ്പോൾ ആ നല്ലതിനെ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കാനാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കാം, അടൂരിൻ്റെ സിനിമകൾ എടുത്ത് നോക്കുക. അടൂർ ഒരു സിനിമയും കച്ചവട സിനിമയായിട്ട് ചെയ്തിട്ടില്ല. അടൂരിൻ്റെ നിർമ്മാതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ സിനിമ വിറ്റ്, സിനിമ കണ്ട് സിനിമ തിയേറ്ററിൽ ഓടി ലാഭം കിട്ടി, ലാഭം എത്ര എന്ന് എണ്ണി നോക്കുന്ന പ്രൊഡ്യൂസർമാരായിരുന്നില്ല. അങ്ങനെയുള്ളവരെ അടൂർ പ്രോത്സാഹിപ്പിക്കില്ല, നിരുത്സാഹപ്പെടുത്തും. അദ്ദേഹം മുമ്പൊരിക്കൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് പലരും സിനിമ ചെയ്യാൻ വന്നിട്ടുണ്ട്, ഞാൻ പലരെയും തിരിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ അടുത്ത ആൾക്കാർ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചെയ്തത്, ആ പ്രൊഡ്യൂസറെ നഷ്ടപ്പെടുത്തേണ്ടിയിരുന്നില്ലേ എന്ന്. അപ്പോൾ അടൂർ അന്ന് പറഞ്ഞത്, ആ പ്രൊഡ്യൂസർ വന്നത് നല്ല സിനിമ ചെയ്യാനല്ല, കച്ചവട സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണത്. ആ കച്ചവടത്തിൽ എൻ്റെ പങ്ക് മോശമായെങ്കിൽ അയാൾ ബഹളം വെച്ചിരിക്കും, എന്തുകൊണ്ട് ഈ സിനിമ പരാജയപ്പെട്ടു, ഇത് നിങ്ങൾ വിചാരിച്ച രക്ഷപ്പെട്ടോ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത് എൻ്റെ മനസാക്ഷിക്ക്, എൻ്റെ ചിന്തയ്ക്ക്, എൻ്റെ ടേസ്റ്റിന്, എൻ്റെ രീതിക്കനുസരിച്ചുള്ള സിനിമയാണ് ഞാൻ ചെയ്യുന്നത്. ആ സിനിമ ചെയ്യാൻ അതിന് സഹായമായി നിൽക്കാൻ ഒരു പ്രൊഡ്യൂസർ വരുമെങ്കിൽ ഞാൻ നല്ല സിനിമയാണ് ആ പ്രൊഡ്യൂസർക്ക് നൽകുന്നത്. ആ സിനിമ ഓടാം, ഓടാതിരിക്കാം, ലാഭം കിട്ടാം, കിട്ടാതിരിക്കാം, നഷ്ടം വന്നേക്കാം. ഈ നഷ്ടം വന്നാലും സഹിക്കാൻ കഴിവുള്ളൊരു നിർമ്മാതാവ്, നഷ്ടത്തിൽ കൂടി മറ്റൊരു കാര്യം നഷ്ടം സംഭവിക്കുമ്പോഴും അടൂർ ഗോപാലകൃഷ്ണൻ എനിക്ക് എടുത്തു തന്നിരിക്കുന്ന നല്ല സിനിമയാണ് എന്ന് പറയാൻ കഴിവുള്ള നിർമ്മാതാക്കൾ, അത്തരക്കാരെയാണ് തനിക്ക് ആവശ്യം. അദ്ദേഹം അടൂർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വൈകി വേണമെന്ന് വെച്ചാൽ മമ്മൂട്ടിയും അടൂരും പുതിയ സിനിമ ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത മുമ്പുണ്ടായിരുന്നു. അത് എപ്പോൾ നടക്കുമെന്ന് പറയാനും പറ്റില്ല. കാരണം എന്താ, അടൂർ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സിനിമകൾ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ദിലീപിനെ നായകനാക്കി വെച്ച സിനിമയിൽ അടൂർ എന്തോ കോംപ്രമൈസ് ചെയ്തു എന്നുള്ള അപഖ്യാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സിനിമ ചെയ്യേണ്ടിയിരുന്ന ആൾ അടൂർ ഗോപാലകൃഷ്ണനല്ല. അടൂർ ഗോപാലകൃഷ്ണൻ്റെ ടേസ്റ്റിനനുസരിച്ചുള്ള സിനിമയുമായിരുന്നില്ല. അവിടെ മൈനസ് മാർക്കുകളാണ് അടൂർ ഗോപാലകൃഷ്ണന് കിട്ടിയത്. അതുകൊണ്ട് പുതിയ നിർമ്മാതാക്കൾ വരാൻ മടി കാണിക്കുന്നു. പുതിയ നിർമ്മാതാവ് മടി കാണിക്കുമ്പോൾ തന്നെ മമ്മൂട്ടിയുടെ മനസ്സിൽ സംഭവം, മമ്മൂട്ടി കമ്പനിക്ക് അടൂരിനെ കൊണ്ടൊരു സിനിമ ചെയ്യിക്കാനുള്ള താല്പര്യമുണ്ടായിരുന്നു, ആലോചന ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല. മമ്മൂട്ടി അസുഖബാധിതനായി വിശ്രമത്തിലായതുകൊണ്ട് ആ പ്രോജക്റ്റ് നീണ്ടു പോകാനാണ് സാധ്യത. ഈ പ്രോജക്റ്റ് മാത്രമല്ല, പല പ്രോജക്റ്റുകളും ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ എന്നെങ്കിലും മമ്മൂട്ടിയും അടൂരും വീണ്ടും ഒരു സിനിമയുമായി, നല്ല സിനിമയുമായി സമീപിക്കും. അപ്പോഴും അടൂരിൻ്റെ കമൻറ്റ് ഇങ്ങനെയായിരിക്കും, എനിക്ക് പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി തന്നെയാണ് എന്ന്.